ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് Tubers ഉണ്ട് കേട്ടോ. അപ്പോൾ അത് Sale ചെയ്യാൻ പിന്നെ കടലിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് Tubers സെയിലുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ട്യൂബേഴ്സൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് നടാൻ പറ്റിയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ അതൊക്കെ വൺ സെവൻറ്റി ആ റേറ്റാണ് കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ ഇത് നല്ല വലിയ ട്യൂബറാണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല നല്ല സൈസുള്ള ട്യൂബറാണ്. അപ്പോൾ അത് വൺ ഫിഫ്റ്റി. പിന്നെ അത് അമ്പതിൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നല്ല ഉണ്ടല്ലേ, നല്ല മൂന്നാല് ഗ്രോത്ത് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പതിൻ്റെ ട്യൂബർ. പിന്നെ അതേ വലിയൊരു ട്യൂബറും കൂടി ഉണ്ട്. അതും വൺ സെവൻറ്റിക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അമ്പത് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്. നമുക്ക് നൂറ് ഇതൊക്കെ ആകുമ്പോൾ നൂറൊക്കെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റമ്പത്, നൂറ്റി എഴുപതാണ് ഏറ്റവും വലിയ ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ അമരിപ്പിയോണിയാണ് കേട്ടോ അത്. ഇനി നമുക്ക് യെല്ലോ പിയോണിയുടെ കുറച്ച് Tubers കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് നല്ല വലിയൊരു ട്യൂബറാണ്. ഇത് നമുക്ക് രണ്ട് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് നടാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇത് നമ്മൾ വൺ സെവൻറ്റിക്കാണ് കൊടുക്കുന്നത്. യെല്ലോ പിയോണിയാണ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള നല്ല മഞ്ഞ താമര വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ ആകുമ്പോൾ വൺ ഫിഫ്റ്റി ആ ഒരു റേറ്റിനൊക്കെയാണ്. ട്യൂബറൊക്കെ ശരിക്കും നിങ്ങൾ കണ്ടോ കേട്ടോ. ഇതാണ് നമ്മളെ സൈസ് ട്യൂബർ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ്ടില്ലേ, ഇങ്ങനത്തെ ഇത് ഈ ട്യൂബറൊക്കെ നമ്മൾ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ എൺപതിനാണ് കേട്ടോ. എൺപതാണ് നമുക്ക് യെല്ലോ പിയോണി സ്റ്റാർട്ടിങ്ങിൽ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കുള്ളത് എന്ന് പറഞ്ഞാൽ അഫെക്ഷൻ സിക്സ്റ്റിയുടെ ഒരു അമ്പതിൻ്റെ ട്യൂബർ ഉണ്ട് കേട്ടോ. ഒറ്റ ട്യൂബറേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിലായി പോയി കേട്ടോ. നല്ല ലീഫൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടിയിട്ടുള്ളത് ട്യൂബറാണ്. അഫെക്ഷൻ സിക്സ്റ്റി ആണ് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. ഞാൻ ഇവിടെ സൈഡിൽ പിക്ചർ കൊടുക്കാം കേട്ടോ. നല്ല ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. പിന്നെ നമുക്കുള്ളത് കുറച്ച് അൺനോൺ ആയിട്ടുള്ള Tubers ഉണ്ട് കേട്ടോ. അത് വരുന്നത് നൂറ് നൂറ്റി അമ്പത് റേറ്റിലാണ് കേട്ടോ. അതിൻ്റെ ട്യൂബറാണ്. ഇതൊക്കെ കണ്ടില്ലേ, റണ്ണറൊക്കെ ഓടിയിട്ട് നിങ്ങൾ ജസ്റ്റ് കിട്ടിയ അവിടെ നട്ടു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല ട്യൂബേഴ്സാണ് കേട്ടോ റണ്ണറൊക്കെ ഓടിയിട്ടുള്ള. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള Tubers എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും Tubers ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് Tubers ഉള്ളത്. അപ്പോൾ നമുക്കിത് Tubers കൂടാണ്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെള്ള ഫ്ലവർ വരുന്ന വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ നിറച്ചും അങ്ങനെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നമ്മൾ സ്പേസ് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളെ പോട്ടിൽ നിറച്ചും ഇതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഞാൻ അവിടെ ഫ്ലവേഴ്സ് എന്തൊക്കെ കട്ട് ചെയ്തിട്ട് Sale ചെയ്യുന്ന കാരണമാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഗാർഡനിൽ ഇതേ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ ഇതേ നമ്മളെ യെല്ലോ കാർലോസ് സൺഷൈൻ എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഏകദേശം ഉച്ചയായപ്പോൾ ആളിതേ അടഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്ടർ പ്ലാന്റ് താമര ആമ്പലൊക്കെ പോലെ തന്നെ വളർത്താൻ പറ്റിയിട്ടുള്ള കളക്ഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കൊളക്കേഷ്യ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ കൊളക്കേഷ്യ കാണാനായിട്ട്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇത് ലൈറ്റ് പില്ലർ മറ്റേതാണ് കേട്ടോ, light pillar tea cup colocasia എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് എൻ്റെ അടുത്ത് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ള എൻ പ്രിയ എന്ന് പറയുന്ന ഒരു ഐഡിയയുള്ള ലോട്ട ലോട്ടസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഈ കളറിലൊരു ലോട്ടസ് കാണുന്നത്. വിരിഞ്ഞ സമയത്ത് വേറൊരു കളറായിരുന്നു, ഇപ്പോൾ തേർഡ് ഡേ ആയപ്പോഴത്തേക്കും ഈ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ക്രീം കളറാണ് കേട്ടോ. ഞാൻ വൈറ്റ് കണ്ടിട്ടുണ്ട്, യെല്ലോയും കണ്ടിട്ടുണ്ട്, റെഡൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വരുന്നത് ഒരു ക്രീമായിട്ടുള്ള കളറിൽ കേട്ടോ. അപ്പം എനിക്കിതിൽ എത്രത്തോളം നിങ്ങൾക്കത് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ശരിക്കും ക്രീം കളറാണ് കേട്ടോ ഇതിന്. പിന്നെ ഇവിടെ നമ്മളിത് വൈറ്റ് പിയോണി ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? വൈറ്റ് പിയോണിക്ക് എന്തോരം ബഡാ നോക്കിയേ, നല്ല ഭംഗിയായിട്ടാണ് വൈറ്റ് പിയോണിക്ക് ഇരിക്കുന്നത് കേട്ടോ. സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നിട്ടില്ല, പക്ഷെ നിറച്ചും ബഡുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസും ആമ്പലൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമുക്ക് പിന്നെ നമുക്ക് ഇത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആ ഒരാളാണ് കേട്ടോ ഇവളെ. ഇവളിപ്പോൾ സെയിലിനായിട്ടില്ല, ഇംഗ്ലീഷ് റോസാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാടത്ത് വിരിയുന്ന ഫ്ലവറാണോ അതാണോ എന്നുള്ളത്. ഇത് പാടത്തുണ്ടാവുന്നതല്ല, ഇത് നമ്മൾ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയുണ്ട്. പാടത്ത് നമ്മൾ കളക്ട് ചെയ്യുന്നത് നമുക്ക് നല്ല സ്പേസും അതുപോലെ തന്നെ ക്ലൈമറ്റൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത് ഫ്ലവർ ചെയ്യണമെങ്കിൽ. ഇത് നമുക്ക് അതുപോലെയല്ല, നമുക്ക് ചെറിയ ബേസിനിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇംഗ്ലീഷ് റോസാണ്, പാടത്തത്തെ ഫ്ലവർ അല്ല കേട്ടോ ഇത്. പിന്നെ നമുക്കിവിടെ ഇത് ഹോട്ട് പിങ്ക് എന്ന് പറയുന്ന ഒരു വാട്ടർ ലില്ലി ഇത് വിരിഞ്ഞിരിക്കുന്നുണ്ട്. ഏകദേശം പുൾസൈ പോലെയൊക്കെ തോന്നും കേട്ടോ, പക്ഷേ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, ലീഫിലൊക്കെ ആണെങ്കിലും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് രസ് രക്തമിച്ച എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. പിന്നെ ഇവിടെ പനീർ റോസ് നോക്കിയേ, എന്താണ് ലീഫിൻ്റെ ഒരു സൈസ് കണ്ടോ നിങ്ങൾ? എൻ്റെ ഒരു അവിടെ വെച്ചേക്കുന്ന ബേസിൻ്റെ അത്രയും നല്ല വരുന്ന ലീഫാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫ്ലവർ എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റഡ് ആണ് കേട്ടോ ഞാൻ ഇത് കാണാനായിട്ട്. പിന്നെ ഇവിടെ നമുക്കിത് കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നൊരു ലോട്ടസിൻ്റെ നിറച്ചും വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്കിത് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു മഴക്കാറൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിനി പോട്ടെ. അപ്പം ആർക്കെങ്കിലും Tubers ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.